കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിമിഷ മരണപ്പെട്ട് കൃത്യം 17 ദിവസം കഴിഞ്ഞപ്പോൾ കൊച്ചിയിലൊരു ഹോട്ടലിൽ ഏകദേശം 30 വയസ്സ് തോന്നിക്കുന്ന ഒരു യുവതിയും സമാന സാഹചര്യത്തിൽ മരണപ്പെട്ടു. ഉച്ചയായിട്ട് മുറിയിൽ നിന്നും ആളനക്കമില്ലാത്തതുകൊണ്ട് പരിശോധിച്ച മാനേജർ കണ്ടത് കത്തിക്കരിഞ്ഞു കിടക്കുന്ന യുവതിയായിരുന്നു. നിഷിമ മരണപ്പെട്ട അതേ രീതിയിൽ, കൈകാലുകൾ ഒഴികെ ബാക്കിയെല്ലാം വെന്തു വെണ്ണീറായ രീതിയിൽ. സംഭവം അറിഞ്ഞപ്പോൾ തന്നെ അൻവർ അതേപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ തിരക്കി. എല്ലാം സമാനം. തലേ ദിവസം കാര്യമായ അളവിൽ കക്കയിറച്ചിയും ചെമ്മീനും അവർ അകത്താക്കിയിരുന്നു. മുറിയിൽ ഊതും കത്തിച്ചു വച്ചിട്ടുണ്ടായിരുന്നു. നിഷിമയുടെ ശരീരഭാഗങ്ങളുടെ പരിശോധന ഫലം സംഘടിപ്പിച്ച് വിശദമായി പരിശോധിച്ച അൻവർ ആശയക്കുഴപ്പത്തിലായി. റിപ്പോർട്ടിൽ ശരീരത്തിൽ എന്തെങ്കിലും വിഷമോ കെമിക്കലോ കണ്ടെത്താനായില്ല. നിഷിമയുടെ ബാഗിൽ നിന്ന് കണ്ടെടുത്ത മരുന്നുകളും ഒഴിഞ്ഞ ഡപ്പിയും പരിശോധിച്ച റിപ്പോർട്ടും നിരാശപ്പെടുത്തുന്നതായിരുന്നു. കാൽസ്യത്തിന്റെയും ചില മിനറൽസിന്റെയും സാമീപ്യം കണ്ടെത്തിയിരുന്നെങ്കിലും അതൊന്നും മരണകാരണമല്ല. പ്രത്യേകിച്ച് ആന്തരിക വിസ്ഫോടനത്തിന് അവയൊന്നും കാരണമാകില്ല. കൊച്ചിയിൽ മരണപ്പെട്ട സ്ത്രീയെക്കുറിച്ചുള്ള വിവരങ്ങൾ അൻവറിനൊരു ഷോക്ക് തന്നെയായിരുന്നു. കാരണം അവളെ അൻവറിന് പേഴ്സണലായി അറിയാമെന്നത് തന്നെ. നിഷിമയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ കിട്ടിയ ലാപ്ടോപ്പിൽ നിന്നും കിട്ടിയ മറ്റൊരു വീഡിയോയിലുണ്ടായിരുന്ന കുട്ടിയായിരുന്നത് സിസിലി. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അൻവറിനും സിസിലിക്കും പരിചയപ്പെടാൻ അവസരം ലഭിക്കുകയും ആ ബന്ധം കൂടുതൽ വളരുകയും ചെയ്തു. സിസിലിയുടെ മരണം അൻവറിനെ മറ്റൊരു തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. ഒരുപക്ഷെ ഇതൊരു കൊലപാതകമായിക്കൂടെ? ദുരൂഹമായ സാഹചര്യത്തിൽ സ്വയം കത്തിയെരിഞ്ഞ് രണ്ട് സ്ത്രീകൾ മരിക്കുക, അതും അസ്വാഭാവികമായ രീതിയിൽ ഭക്ഷണം കഴിച്ച ശേഷം മുറിയിൽ ഊതും കത്തിച്ചു വെച്ച് മരണത്തിന് കീഴ്പ്പെടുക, അതൊന്നും യാദൃച്ഛികമല്ല എന്ന് തന്നെ അയാൾക്ക് തോന്നി. ആരോ പ്ലാൻ ചെയ്ത് ചെയ്യിപ്പിച്ചതുപോലെ. ഒരു പക്ഷേ ഇതൊരു പ്ലാൻഡ് മർഡർ ആയിക്കൂടുന്നുണ്ടോ? പക്ഷേ എന്തിൽ പിടിച്ച് അന്വേഷിക്കും? ഔദ്യോഗികമായ ഒരു അന്വേഷണത്തിന് യാതൊരു സാധ്യതയും കാണുന്നില്ല. അപകട മരണമെന്ന രീതിയിലാണ് പോലീസ് അന്വേഷണം. തന്റെ സ്റ്റേഷൻ പരിധിയിലല്ലാത്തതിനാൽ കൂടുതലൊന്നും ചെയ്യാനുമാകില്ല. കിട്ടിയ വിവരങ്ങൾ വെച്ച് അനൗദ്യോഗികമായി അൻവർ ഒരു അന്വേഷണം നടത്തി നോക്കി. പക്ഷെ ഒരു തുമ്പും കിട്ടിയില്ല. ദിവസങ്ങൾ കടന്നുപോയി. മൂന്നാമതും ഒരു സ്ത്രീ കൂടി കൊല്ലപ്പെട്ടു, സമാനമായ രീതിയിൽ. ഇത്തവണ അത് ബാംഗ്ലൂരിലാണെന്ന് മാത്രം. അറിഞ്ഞപ്പോൾ അല്പം വൈകിയെങ്കിലും അൻവർ അതേപ്പറ്റി അന്വേഷിച്ചു. എല്ലാം സമാനമായ രീതിയിൽ. മൂന്ന് സ്ത്രീകളും ആ ലാപ്ടോപ്പിലെ സ്വകാര്യ വീഡിയോകളിൽ ഉണ്ടായിരുന്നവർ. അൻവറിന്റെ സംശയം അതിൽ കേന്ദ്രീകരിച്ചായി. നിഷിമയുടെ കാമുകൻ ജയിലിൽ തന്നെയാണെന്നും അയാൾക്ക് ആ മരണങ്ങളിൽ യാതൊരു പങ്കുമില്ലെന്നും അൻവർ കണ്ടെത്തി. കുറച്ചു നാളത്തേക്ക് കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. എങ്കിലും അൻവർ ജാഗ്രത പാലിച്ചു. ഏതോ ഒരു അക്രമി ഗൂഢലക്ഷ്യത്തോടെ ചില സ്ത്രീകൾക്ക് പിന്നാലെയുണ്ട്. ആകെ കൂടി കിട്ടിയ തെളിവുകൾ വെച്ച് അയാൾ ആ വീഡിയോകളിലുള്ള സ്ത്രീകൾക്ക് പിന്നാലെയാവണം. അതൊരു പക്ഷേ യാദൃശ്ചികമായി സംഭവിച്ചതാകാനും മതി.
ഇനി അങ്ങനെയല്ലേ എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള സ്ത്രീകളുടെ ജീവനും അപകടത്തിലാണ്. അവരെ രക്ഷപ്പെടുത്തണ്ടേ എന്നുള്ള ചോദ്യം അൻവറിന്റെ കാതിൽ മുഴങ്ങി. ബാക്കിയുള്ള രണ്ടുപേരെയും അൻവർ വിളിച്ചു. അവരുടെ സംഭവത്തെപ്പറ്റി സൂചിപ്പിച്ചു. കരുതിയിരിക്കാനും പറഞ്ഞു. പറയുന്നത് സ്വന്തം കാമുകനാവുമ്പോൾ അവർക്ക് കേൾക്കാതിരിക്കാനാവില്ലല്ലോ. ഒരാളപ്പോൾ കാനഡയിലായിരുന്നു. അവിടെ ആരും തേടിച്ചെല്ലില്ലെന്നും ഊതും കക്കയും ചെമ്മീനുമൊന്നും ഇനി തൊടുകയേയില്ലെന്നും അവൾ ഉറപ്പുകൊടുത്തു. മറ്റേയാൾ ദുബായിലായിരുന്നു. അടുത്തയാഴ്ച നാട്ടിൽ വരുന്നുണ്ടെന്നും അപ്പോൾ കാണാമെന്ന് മാത്രം പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. ഒരു ദിവസം രാത്രി റസിയ മുറിയിൽ ഊത് കത്തിച്ചപ്പോൾ അൻവർ ഒരു ഭ്രാന്തനെ പോലെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. ഊതു മണക്കുന്നത് മരണമാണെന്ന് അയാൾ വിശ്വസിച്ചു. അൻവറിന് എന്താണ് പറ്റിയതെന്ന് റസിയക്ക് മനസ്സിലായതുമില്ല. എങ്കിലും അവൾ കഴിവതും സ്നേഹത്തോടെ പെരുമാറി. ദുബായിലെ കാമുകി വരുമെന്ന് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം റസിയ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് തിരികെ എത്തിയിരുന്നില്ല. കട്ടിലിൽ തിരിഞ്ഞു പിരിഞ്ഞു കിടന്ന അൻവറിന് എന്തെന്നില്ലാത്തൊരു ഭയം. റസിയക്ക് എന്തോ പറ്റിയെന്നപോലെ അവൾ ഫോണിൽ വിളിച്ചിട്ടും കിട്ടിയില്ല. തൊട്ടടുത്ത നിമിഷം സ്റ്റേഷനിൽ നിന്നും വന്ന കോൾ ഇടുത്തിയായാണ് അൻവറിന്റെ ചെവിയിൽ പതിച്ചത്. റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന കാറിനുള്ളിൽ ആരോ കത്തിയെരിഞ്ഞിരിക്കുന്നു. സ്വന്തം സ്റ്റേഷൻ പരിധിയിലായതിനാൽ ഉടനെ സ്ഥലത്തെത്തിയേ പറ്റൂ. വേഗം അയാൾ സംഭവ സ്ഥലത്തെത്തി. അത് തന്റെ റസിയയുടെ കാറാണെന്ന് അറിഞ്ഞ നിമിഷം അൻവർ തല ചുറ്റി വീണു. ബോധം തെളിയുമ്പോൾ ചുറ്റിലും പോലീസുകാർ കൂടി നിൽക്കുന്നു. റസിയ ഒരു പിടി ചാരമായി മാറിയെന്നും അടയാളമായി അവളുടെ പേഴ്സും പാതി കത്തിയ നിലയിലുള്ള മൊബൈലും കണ്ടുകിട്ടിയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. തീർത്തും അപ്രതീക്ഷിതമായ ഷോക്കിൽ നിന്നും അൻവർ മുക്തനായതേയില്ല. കുറേ നാൾ അൻവർ ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിൽ കഴിഞ്ഞു. കാനഡയിലേക്ക് അധികം വൈകാതെ എത്തിച്ചേരുന്നതാണ് എന്ന പൈലറ്റിന്റെ മുന്നറിയിപ്പാണ് അൻവറിനെ ഉണർത്തിയത്. അയാൾ ടോയ്ലറ്റിൽ കയറി മുഖമൊന്ന് കഴുകി തിരികെ വന്നിരുന്നു. അങ്ങനെ അവസാനം കാനഡയിലേതാ പറന്നിറങ്ങാൻ പോകുന്നു. നഷ്ടങ്ങളിൽ നിന്ന്, ഭയത്തിൽ നിന്ന് പുതുജീവിതത്തിലേക്ക് പലതും സ്വപ്നം കണ്ട് അയാൾ വിമാനത്തിന്റെ സീറ്റിൽ ചാരിയിരുന്നു. യാത്രക്കാരിൽ പലരും ഉറക്കച്ചടവോടെ ലാൻഡിങ്ങിനായി കാത്തിരിക്കുന്നു. തന്നെ പോലെ തന്നെ അവരും വല്ലാതെ അസ്വസ്ഥരായിരിക്കുന്നതായി അൻവറിന് തോന്നി. വിമാനത്താവളത്തിന് പുറത്ത് അനുവിനെ പ്രതീക്ഷിച്ചെങ്കിലും വന്നത് അവളുടെ ഡ്രൈവറായിരുന്നു. മേഡത്തിന് ചെറിയൊരു അപകടം സംഭവിച്ചുവെന്നും യാത്ര ചെയ്യാൻ കഴിയാത്തതിനാലാണ് വരാത്തതെന്നും ഡ്രൈവർ ഭവ്യതയോടെ ഉണർത്തിച്ചു. ഉടനെ തന്നെ മേഡത്തിന്റെ വില്ലയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് അയാൾ ധൃതികൂട്ടി. കാറിന്റെ പിൻസീറ്റിലിരുന്ന് ചുറ്റും കണ്ണോടിക്കുമ്പോൾ ആശങ്കയുടെ കാർമേഘം തന്റെ പിന്നാലെ ഉരുണ്ടുകൂടുന്നതായി അൻവറിന് തോന്നി. കണ്ടകശനി വിടാതെ പിന്തുടരുകയാണല്ലോ. അനു എന്ന കാനഡക്കാരിയിലൂടെ എല്ലാം തിരികെ പിടിക്കാമെന്ന സ്വപ്നത്തിന് കോട്ടം തട്ടുകയാണോ?
ഏയ്, ഇത്രയും കൊണ്ട് എത്തിച്ചില്ലേ, ഇനി ബാക്കിയും നേരെയാവും. ഡ്രൈവർ വെച്ച് നീട്ടിയ തണുത്ത ബിയർ നുണഞ്ഞിറക്കുമ്പോൾ അൻവർ ആ ദിവസങ്ങൾ ഓർക്കുകയായിരുന്നു. മാനസികമായ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് അന്ന് തിരികെ വീട്ടിലെത്തുമ്പോൾ അപ്രതീക്ഷിതമായ സംഭവവികാസങ്ങളാണ് ഉണ്ടായത്. റസിയയുടെ ഓർമ്മകൾ, അവളുടെ മണം എല്ലാം ഭ്രാന്തമായ രീതിയിൽ അവിടെയാകെ തങ്ങി നിൽക്കുന്നതായി അൻവറിന് തോന്നി. അവളുടെ വസ്ത്രങ്ങളെല്ലാം വാരി വലിച്ചിട്ട് കത്തിക്കാൻ തുടങ്ങുമ്പോഴാണ് ഒരു ഡയറി കിട്ടിയത്. അതിൽ അവൾ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ അൻവറിനൊരു ഷോക്ക് തന്നെയായിരുന്നു. എൻ്റെ അൻവർ അറിയുന്നതിന് ഒരു കത്തായി എഴുതണമെന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മരണശേഷം അത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമെന്ന് എനിക്കുറപ്പില്ലായിരുന്നതുകൊണ്ടാണ് ഇങ്ങനെ എഴുതി വെക്കേണ്ടി വന്നത്. എൻ്റെ മരണം ആസന്നമായിരുന്നുവെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ചെയ്തികളുടെ അനന്തരഫലം ഞാൻ അനുഭവിക്കേണ്ടി വരിക അതെത്ര വേദനാജനകമാണെന്നറിയാമോ? കാമുകിമാരോരോന്നായി വെന്തിരിഞ്ഞപ്പോഴും നിങ്ങൾ ഇരുട്ടിൽ തപ്പുകയായിരുന്നു. അക്രമി ലക്ഷ്യം വെച്ചത് നിങ്ങളെ തന്നെയായിരുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കിയതുമില്ല. അവസാനം ഞാനും ഇതാ കത്തിയെരിഞ്ഞിരിക്കുന്നു. എന്നിട്ടും നിങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല അല്ലേ? ഞാൻ തന്നെ പറയാം. നിങ്ങളുടെ 5 കാമുകിമാരെക്കുറിച്ച് ഞാൻ അറിഞ്ഞ നിമിഷം എല്ലാം വിശ്വസിച്ച് നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച എന്നെ നിങ്ങൾ വഞ്ചിക്കുകയായിരുന്നെന്നറിഞ്ഞ നിമിഷം നിങ്ങളെ കൊന്നു കളഞ്ഞാലോ എന്ന് എനിക്ക് തോന്നാതിരുന്നില്ല. പക്ഷേ അതിനെനിക്ക് കഴിയുമായിരുന്നില്ല. എങ്കിലും എൻ്റെ മനസ്സ് എന്നിൽ നിന്നും വേറെ എങ്ങോ സഞ്ചരിച്ചു കഴിഞ്ഞതായി എനിക്കുറപ്പായിരുന്നു. നിഷിമയും നിങ്ങളും തമ്മിൽ ഹോട്ടലിൽ സംഗമിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയിരുന്നു. നിങ്ങളറിയാതെ തന്നെ നിഷിമയെ മറ്റൊരു വിധത്തിൽ സ്വാധീനിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നു. എൻ്റെ സുഹൃത്ത് വഴി അവളുടെ മനസ്സിലേക്ക് ചില ആശയങ്ങൾ കടത്തിവിടാനും ചില പ്രത്യേക ടാബ്ലറ്റുകൾ കഴിപ്പിക്കാനും എനിക്ക് കഴിഞ്ഞു. അവളുടെ ആരോഗ്യം വഷളായിക്കൊണ്ടിരിക്കുന്നുവെന്നും ബാധിച്ചിരിക്കുന്ന അപൂർവ രോഗത്തിൽ നിന്നും മുക്തി നേടണമെങ്കിൽ ധാരാളം കക്കിയിറച്ചിയും ചെമ്മീൻ തോടും കഴിക്കണമെന്നും അവളെ വിശ്വസിപ്പിച്ചു. ഒപ്പം ചില പ്രത്യേക കെമിക്കലുകളും മരുന്നെന്ന ലേബലിൽ അവളെ കൊണ്ട് കഴിപ്പിച്ചു. അത് കാരണം അവളുടെ ശരീരത്തിൽ ചില മൂലകങ്ങളുടെ സാന്നിധ്യം കൂടുതലായി. അവസാനം ഊത് കത്തിച്ചു വെച്ച് ആ മരുന്ന് കൂടി കഴിക്കുവാൻ അവളെ പ്രേരിപ്പിച്ചു. അത് ചെന്നതോടെ അവളുടെ ശരീരം പ്രതിപ്രവർത്തിക്കുകയും വയറ്റിനുള്ളിൽ ഹൈഡ്രജൻ ഗ്യാസ് നിറഞ്ഞു കത്തുകയും ചെയ്തു. ചെമ്മീൻ്റെ തോടും മരുന്നും പിന്നെ രക്തത്തിൽ അടിഞ്ഞുകൂടിയ കെമിക്കലുകളും കൂടിയുള്ള അപൂർവ പ്രതിപ്രവർത്തനം. ഒരു പിടിച്ചാരമായി അവൾ മാറി. കൈകാലുകൾ കത്തിയെരിയില്ലെന്നത് മാത്രമായിരുന്നു പോരായ്മ. എങ്കിലും ഒരാളെ ഇങ്ങനെ സമർത്ഥമായി ടോർച്ചർ ചെയ്ത് കൊല്ലാൻ കഴിയുക ഒരു രസം തന്നെയല്ലേ? ആദ്യത്തെ കൊലപാതകത്തോടുകൂടി ഞാൻ കാര്യങ്ങൾ കൂടുതൽ പ്ലാൻ ചെയ്തു. നിഷിമയുടെ മരണത്തെക്കുറിച്ച് ഞാൻ മനഃപൂർവ്വം ഓരോന്ന് പറഞ്ഞ് നിങ്ങളെ ചോട്ടിപ്പിക്കുകയായിരുന്നു. ബാക്കിയുള്ള രണ്ടുപേരെയും സമാന രീതിയിൽ കൊല്ലാൻ എനിക്ക് കഴിഞ്ഞു. ഇനിയുള്ള രണ്ടുപേർ അവരും ഒരുപിടി ചാരമായി മാറുക തന്നെ ചെയ്യും. നിങ്ങളെ കൂടുതൽ ടോർച്ചർ ചെയ്യാൻ ഞാൻ മരിക്കുകയാണ് നല്ലതെന്ന് തോന്നി. അതാണ് ബാക്കി രണ്ടുപേരുടെ മരണം കൃത്യമായി പ്ലാൻ ചെയ്തു വെച്ച് ഞാനും ഒരു പിടി ചാരമാവാൻ തീരുമാനിച്ചത്. പക്ഷേ എൻ്റെ മരണം നിങ്ങളെ അത്രയ്ക്ക് വേദനിപ്പിക്കില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങളുടെ ശരീരത്തിലേക്ക് പലപ്പോഴായി ഞാൻ പല മരുന്നുകളും തന്നിരുന്നത്. ഒരു ചെറിയ ഷോക്ക് പോലും നിങ്ങളുടെ മനസ്സിനെ തളർത്താൻ പാകത്തിന് ആ മരുന്നുകൾ പരുവപ്പെടുത്തി. ഞാൻ കണക്ക് കൂട്ടുന്നത് പോലെയാണെങ്കിൽ 1-2 ദിവസമെങ്കിലും ഒരു ഭ്രാന്തനെ പോലെ നിങ്ങൾ കഴിയും. 1-2 ദിവസമോ? 1.5 മാസമാണ് ഞാൻ ഭ്രാന്താശുപത്രിയിൽ കിടന്നത്. പല്ലെറുമ കൊണ്ട് അൻവർ ബാക്കി വായിച്ചു. ഇനിയുള്ള രണ്ടുപേർ, അവരുടെയും ദിനങ്ങൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അവരെ രക്ഷിച്ചോളും. ഇത്രയും നാളെന്നെ നോക്കിയതിന് ഞാനൊരു ഉപകാരം ചെയ്യാം. ആ മരുന്നിന്റെ പേര് നമ്മുടെ വിവാഹ ദിവസത്തിന്റെ പേജിലുണ്ട് എന്ന് പരേതയായ റസിയ. വിറയ്ക്കുന്ന കൈകളോടെ അൻവർ ആ പേജ് മറിച്ചു. എന്തോ പശ ചേർത്ത് അവിടെ ഒട്ടിച്ചിരുന്നു. അയാൾ ശ്രദ്ധാപൂർവം ആ പേജ് വലിച്ചിളക്കി. വലിയൊരു ശബ്ദത്തോടെ ഊതിന്റെ മണം പരത്തിക്കൊണ്ട് ഡയറി കത്തിയമർന്നു. അത് വലിച്ചെറിഞ്ഞിട്ട് അൻവർ പൊട്ടിച്ചിരിച്ചു. റസിയ, നിനക്ക് തെറ്റി. നീ ആത്മഹത്യ ചെയ്തതോടെ നിന്റെ ഭാരിച്ച സമ്പത്ത് മുഴുവൻ എൻ്റെ പേരിലേക്കായി. ഒപ്പം ഞാൻ ഒഴിവാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന എൻ്റെ 3 കാമുകിമാരെയും നീ നിഷ്പ്രയാസം കൊന്നു തള്ളി. ബാക്കിയുള്ള രണ്ടുപേരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. അവരുടെ ജീവൻ രക്ഷിക്കാൻ ഞാൻ ഏതറ്റം വരെയും പോകും. അൻവർ ദുബായ്ക്കാരിയെയും കാനഡക്കാരിയെയും ഫോണിൽ വിളിച്ചു. ദുബായ്ക്കാരിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. കാനഡക്കാരി അനുവിനെ ലൈനിൽ കിട്ടി. ഉടനെ തന്നെ ഉള്ളതെല്ലാം വിറ്റുപെറുക്കി കാനഡയിലേക്ക് ചെല്ലാൻ അവൾ ക്ഷണിച്ചു. കാറ് ഹൈവേയിലൂടെ ചീറിപ്പായുകയായിരുന്നു. ഇടയ്ക്ക് ഊതിന്റെ ഗന്ധം കാറിൽ പരക്കുന്നതായി അൻവറിന് തോന്നി. അലറി വിളിച്ചുകൊണ്ട് ഡോർ തുറക്കാൻ അയാൾ ശ്രമിച്ചു. ഭാഗ്യത്തിന് ഡ്രൈവർ വാഹനം ഒരു സൈഡിലേക്ക് ഒതുക്കി നിർത്തി. അപ്പോഴേക്ക് അൻവർ പുൽത്തകിടിയിലേക്ക് എടുത്ത് ചാടിയിരുന്നു. അകലെ കിടന്നൊരു പോലീസ് വാൻ ഇത് കണ്ട് ലൈറ്റുമിട്ട് ചീറിപ്പാഞ്ഞ് അവരുടെ അടുത്ത് വന്നു നിന്നു. എന്താ പ്രശ്നമെന്ന് ചോദിച്ചുകൊണ്ട് അൻവറിനെ പിടിച്ചെണീപ്പിച്ചു. കാറിനുള്ളിലെ ഊതിന്റെ ഗന്ധത്തെപ്പറ്റി അൻവർ പുലമ്പി. ഒരു തരം വിഭ്രാന്തി അയാളിൽ പ്രകടമായിരുന്നു. പോലീസുകാർ കാറിനുള്ളിൽ കയറി മണത്തു നോക്കി. നിങ്ങൾക്ക് തോന്നിയതാകും, അതിനുള്ളിൽ പ്രത്യേകിച്ച് ഗന്ധമൊന്നുമില്ലെന്ന് പറഞ്ഞ് അവർ പോയി. അൻവർ അകത്ത് കയറി നോക്കി. ശരിയാണ്, പ്രത്യേകിച്ച് ഗന്ധമൊന്നുമില്ല, എല്ലാം തന്റെ തോന്നലാണ്. ഓരോന്നാലോചിച്ച് മനസ്സിനെ മുഷിപ്പിക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാണല്ലോ. അയാൾ ബാഗിൽ നിന്നൊരു ഗുളിക എടുത്ത് കഴിച്ചു. കാറ് മുന്നോട്ട് നീങ്ങിയപ്പോഴേക്കും അൻവർ ഉറങ്ങാൻ തുടങ്ങി. അനുവിന്റെ വസതിയിലെത്തിയപ്പോഴാണ് അൻവറിന് സമാധാനമായത്. വീൽചെയറിൽ അവിടെ അവൾ തന്നെ കാത്തിരിപ്പുണ്ടായിരുന്നു. നമ്മുടെ ബന്ധത്തെ ചൊല്ലി ഭർത്താവുമായൊരു കശപിശ. അയാൾ എന്നെ കൊല്ലാൻ നോക്കി. ഭാഗ്യത്തിന് ഈ നിൽക്കുന്ന ജോണാണ് അന്ന് സഹായിച്ചത്. ഒരു മാസം കൊണ്ട് പഴയതുപോലെ ഓടിച്ചാടാമെന്ന് ഡോക്ടർ പറഞ്ഞു. എന്നെ ഒന്നും അറിയിക്കാത്തതെന്താ? അൻവറിനെ വെറുതെ ടെൻഷൻ അടിപ്പിക്കണ്ടെന്ന് കരുതി. ഏതായാലും ഇനി നമുക്കിവിടെ കഴിയാം.
ഇവിടെ ആരുടെയും ഒരു ശല്യവുമില്ലാതെ. അപ്പോ ഹസ്ബൻഡ് അയാൾ ഇനി വരില്ല. ജോൺ അതെല്ലാം വെടിപ്പാക്കി. ജോൺ അൻവറിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അനന്തരം അവർ അകത്തേക്ക് കയറി. അൻവറിന് വേണ്ടി രുചികരമായ വിഭവങ്ങൾ അവിടെ നിരന്നു. കക്കയും തടിയും ചെമ്മീനും എന്നുവേണ്ട കടൽ വിഭവങ്ങളുടെ ഒരു ശ്രേണി തന്നെ ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ടപ്പോൾ അൻവറിന് വല്ലാത്ത ഭയം തോന്നി. അത് മനസ്സിലാക്കിയ അനു പറഞ്ഞു, കമോൺ അൻവർ, എല്ലാം കഴിഞ്ഞതല്ലേ, ഇനി ആരും വരില്ല നമുക്കിടയിൽ, ഇതൊന്നും നിങ്ങളെ ബാധിക്കുകയുമില്ല. പരസ്പരം കളി പറഞ്ഞ് അവർ ഭക്ഷണം കഴിച്ചു. എങ്കിലും കക്കയും ചെമ്മീനും അൻവർ തൊട്ടതേയില്ല. ജോൺ ഒഴിച്ചു നൽകിയ വിദേശമദ്യം നുണഞ്ഞിറക്കുമ്പോൾ അനു പൊട്ടിച്ചിരിച്ചു. റസിയ എന്ന സുന്ദരിക്ക് ആത്മശാന്തി ഉണ്ടാകട്ടെ, ഒപ്പം എൻ്റെ ഭർത്താവിനും. അൻവർ, അൻവർ, എൻ്റെ വയറ് വല്ലാതെ വേദനിക്കുന്നു. അവൾ അലറാൻ തുടങ്ങി. അൻവർ ചാടി എണീറ്റ് അരികിലെത്തിയപ്പോഴേക്കും വായിൽ നിന്നും മൂക്കിൽ നിന്നും പുകയോടുകൂടി അവൾ മറിഞ്ഞു വീണു. തൊട്ടടുത്ത നിമിഷം അവളുടെ കൈകാലുകൾ ഒഴികെ ബാക്കി ഭാഗങ്ങൾ കൽക്കരി എരിയുന്നത് പോലെ നീറാൻ തുടങ്ങി. വെള്ളം കോരിയൊഴിച്ച് തീ കെടുത്താൻ നോക്കിയെങ്കിലും അവൾ ഒരുപിടി ചാരമായി മാറി. ഒരു വൃത്തികെട്ട ദുർഗന്ധം അവിടെ പരന്നു. അലറി വിളിച്ചുകൊണ്ട് ചുറ്റും നോക്കിയ അൻവർ കണ്ടത് കൈകൾ കെട്ടി നിൽക്കുന്ന ജോണിനെയാണ്. അയാൾ അൻവറിനെ നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് ഒരു കഷ്ണം ഊത് കത്തിച്ച് അവിടെ വെച്ചു. അതെരിയുന്നത് നോക്കി നിൽക്കുന്ന അൻവറിന്റെ തലച്ചോറിലേക്ക് രക്തമിരച്ചു കയറി. ജോണിനെ തല്ലിക്കൊല്ലാൻ വേണ്ടി മുന്നോട്ട് നീങ്ങിയ അയാൾ തറയിലേക്ക് മറിഞ്ഞു വീണു. കണ്ണുകൾ തുറക്കുമ്പോൾ ഏതൊരു ഇരുട്ടറയിൽ കസേരയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയായിരുന്നു അൻവർ. മുൻപിലിരിക്കുന്ന ആ യുവതിയെ കണ്ട് അയാളുടെ കണ്ണുകൾ തള്ളി. റസിയ, വിശ്വാസമായില്ലല്ലേ? നിങ്ങളുടെ തകർച്ച കാണാതെ ഞാനങ്ങ് പോയാൽ പിന്നെ എന്ത് രസമാണുള്ളത്. നീ എങ്ങനെ ഇവിടെ? നീ മരിച്ചില്ലേ? മരിക്കാനോ? മരിച്ചത് അല്ല, കൊല്ലപ്പെട്ടത് നിങ്ങളുടെ ദുബായ്ക്കാരി കാമുകി ശ്രേയയായിരുന്നു. ഞങ്ങളൊരുക്കിയ കെണിയിൽ അവൾ വീണു. എൻ്റെ കാറിൽ കൊണ്ടിട്ട് അവളുടെ ശരീരത്തിലേക്ക് മരുന്ന് മാത്രം നിറച്ചു കൊടുത്താൽ മതിയായിരുന്നു. തെളിവുകൾക്കൊപ്പം പൂർണ്ണമായും കത്തിയെരിഞ്ഞ ശരീരവും കിട്ടിയപ്പോൾ അതെൻ്റെ ബോഡിയാണെന്ന് നിങ്ങൾ കരുതി, സമൂഹവും. പിന്നെ സുബോധമില്ലാതെ നിങ്ങൾ തന്നെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ അതെൻ്റെ മരണം തന്നെയാണെന്ന് അടിവരയിട്ട് ഉറപ്പിച്ചു. ആരുമറിയാതെ കാനഡയിലെത്തി ഞാൻ കാത്തിരിക്കുകയായിരുന്നു നിങ്ങളെ കുടുക്കാൻ, നിങ്ങളുടെ നെഞ്ചിലേക്ക് അവസാനത്തെ ആണിയും അടിക്കാൻ. ശ്രേയ മറ്റാർക്കോ ഒപ്പം പോയെന്ന് സമർത്ഥമായി വരുത്തി തീർക്കാൻ എൻ്റെ കൂട്ടുകാർക്ക് കഴിഞ്ഞു. അനുവിലൂടെ നിങ്ങളെ ഇവിടെ എത്തിക്കാനും എല്ലാം ചെയ്തത് ഈ ജോൺ വഴിയായിരുന്നു. അനു പറഞ്ഞ പോലെ അവളുടെ ഭർത്താവ് മരിച്ചിട്ടൊന്നുമില്ല, അയാൾ ജീവിച്ചിരിപ്പുണ്ട്. ശരിക്കും എന്നെ സഹായിച്ചത് അയാൾ തന്നെയാണ്. ഞങ്ങൾ ഒരുമിച്ചൊരുക്കിയ നാടകമായിരുന്നു ഇതെല്ലാം.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. പറയാം. ഞാൻ വിദേശത്ത് പഠിക്കുമ്പോഴാണ് അനുവിൻ്റെ ഹസ്ബൻഡ് ഡോക്ടർ പ്രകാശിനെ കണ്ടുമുട്ടുന്നത്. എൻ്റെ കോളേജിലെ വിസിറ്റിംഗ് പ്രൊഫസറായിരുന്നു അദ്ദേഹം. ഒരേ നാട്ടുകാരായതിനാൽ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി. അൻവറിൻ്റെ ഫോട്ടോ കണ്ടപ്പോഴാണ് അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നത്. അനുവുമായുള്ള അൻവറിൻ്റെ ബന്ധം പ്രകാശിന് അറിയാമായിരുന്നു. അത് തെളിവ് സഹിതം ബോധ്യപ്പെട്ടപ്പോൾ ഞാനാകെ തകർന്നുപോയി. എങ്കിലും എല്ലാം ശരിയാകുമെന്ന് കരുതി ഞാൻ സമാധാനിച്ചു. നാട്ടിലെത്തിയപ്പോൾ ഒന്നല്ല 5 കാമികമാരാണ് നിങ്ങൾക്കുള്ളതെന്ന് എനിക്ക് മനസ്സിലായി. അതിനുള്ള തെളിവുകൾ നിങ്ങളുടെ ലാപ്ടോപ്പിലും മൊബൈലിലും നിങ്ങൾ സൂക്ഷിച്ചിരുന്നല്ലോ. ഇതിനിടെയാണ് അവൾ അനു പ്രകാശിനെ ഒഴിവാക്കാൻ ശ്രമങ്ങൾ നടത്തിയത്. എങ്ങനെയോ പ്രകാശ് അതിൽ നിന്ന് രക്ഷപ്പെട്ടു. പ്രകാശുമായി ചേർന്ന് പിന്നെ ഞാൻ എല്ലാം പ്ലാൻ ചെയ്തു. ആ കെമിക്കലും സ്വയം കത്തി അമരുന്ന ശരീരവുമൊക്കെ പ്രകാശ് ഉണ്ടാക്കിയ കെണികളായിരുന്നു. ഇനി നിങ്ങളുടെ അവസാനമാണ് അൻവർ. ചതിയന്മാർക്കും വഞ്ചകികൾക്കും ഈ ഭൂമിയിൽ സ്ഥാനമില്ല. ഈ ഊത് കത്തിത്തീരുന്നത് വരെയേ നിങ്ങൾക്ക് ആയുസുള്ളൂ. ജോൺ അൻവറിന്റെ വായിലേക്ക് ഒരു കുപ്പി ദ്രാവകം ബലമായി ഒഴിച്ചു. അപ്പോഴേക്കും അവിടെ ഒരു ഊത് കഷ്ണം കത്തിച്ചു വെച്ച് റസിയ നടന്നകന്നിരുന്നു. എരിയുന്ന ഊത് കഷ്ണത്തിൽ നോക്കി അലറി വിളിക്കാൻ പോലും ആവാതെ അൻവർ ഇരുന്നു. ഊതിന്റെ പരിശുദ്ധമായ ഗന്ധം എന്റെ പാപങ്ങളെ കഴുകിക്കളയട്ടെ. ഞാൻ കത്തിച്ചു കളയുന്നത് ഈ സമൂഹത്തിലെ വിപത്തിനെയാണ്. വ്യഭിചരിക്കുന്നവരെ കല്ലെറിയുന്നതിനേക്കാൾ ഒരു പിടി ചാരമാക്കി മാറ്റുന്നതാണ് നല്ലത്, റസിയ കണ്ണുകളടച്ച് പറഞ്ഞു. വലിയൊരു ശബ്ദത്തോടെ അവിടെയാകെ ഊതിന്റെ ഗന്ധം പരത്തിക്കൊണ്ട് വെളുത്ത പുകയുയർന്നു.